ഗായ്സ്, അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മാളിലാണ് ഗായ്സ്. നമ്മൾ വെറുതെ വീട്ടിലിരിക്കുമ്പോൾ ഒരിക്കൽ പോയതാണ്. നല്ല രസമുള്ള മാളാണ് ഗായ്സ്. നല്ലോണം കളിക്കാനൊക്കെ നല്ല രസമുണ്ട്. അവിടെ ഞാനാണ് അവിടെ നിൽക്കുന്നത്, അവിടെ കയറിപ്പോയത്. അവിടെ നമ്മളെ പഞ്ചിങ് ബാഗൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് ഗായ്സ്. അവിടെ നല്ല രസമുണ്ട്. നല്ല കളിക്കാൻ പറ്റിയ നല്ല അടിപൊളി സാധനങ്ങളുണ്ട് ഗൈസ്. പറഞ്ഞാലും തീരൂല, അത്രക്ക് സാധനങ്ങളുണ്ട് ഗൈസ് അവിടെ. നിങ്ങൾക്ക് പോകാൻ വേണമെങ്കിൽ ഞാൻ, ഏട്ടൻ, അനിയൻ ആണ് പോയത് ഗൈസ്. നല്ല രസമുണ്ട് ഗൈസ് അവിടെ. പിന്നെ അച്ഛനും അമ്മയും. നല്ല രസമുള്ള സ്ഥലമാണ് ഗൈസ് അവിടെ. പിന്നെ ഞാൻ അവിടെ കുറേ സമയം കളിച്ചു, അനിയനും കളിച്ചു. നമ്മൾ രാത്രിയാണ് ഗൈസ് പോയത്. രാത്രി വരെയുള്ള വീഡിയോ ഒന്നും എടുത്തില്ല, പകുതിക്ക് കട്ടാക്കിയിരുന്നു. നല്ല രസമുണ്ട് ഗൈസ് അവിടെ. ഫുള്ളും രസമുള്ള കളിയാണ് ഗൈസ്. രസമുണ്ട് കളിക്കാൻ. അവിടെ ഗെയിംസൊക്കെ നല്ല ഗെയിംസാണ്, അടിപൊളി ഗെയിംസാണ് ഗൈസ്. പറയാൻ കഴിയൂല, അത്രക്കും അടിപൊളി ഗെയിംസാണ് ഗൈസ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഒഴികെ പോകണമെന്ന്. നിങ്ങൾക്ക് പോകാം.